നമ്മുടെ മന്ത്രി ചേട്ടനെ മുന്നിൽ കിട്ടിയിട്ട് നല്ല പഴം വിഴുങ്ങിയതുപോലെ തൊടാതിരുന്ന ഒരു പുതിയ ഗെയിമിലേക്ക് സ്വാഗതം. സംഭവമൊന്നുമല്ല, വേറെ ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുതരാം. മന്ത്രി നല്ല കിടിലിനായിട്ട് കിട്ടി നമ്മുടെ പൂച്ച പട്ടിയെ കളിപ്പിക്കുന്ന, അല്ല പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലെ ഇട്ട് കളിപ്പിക്കുന്ന രീതി കിട്ടിയിട്ടും ഒന്നും ചെയ്യാതെ പഴം വിഴുങ്ങിയ പോലെ ഇരുന്ന ഞാൻ, അല്ലെങ്കിൽ ആ കളി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് നൈറ്റ് എഫ് ത്രീ നീക്കിയാണ് നമ്മുടെ എതിരാളി ആദ്യമായിട്ട് നീക്കി വന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് തന്നെ കയറി പറയാം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ഇരിക്കേണ്ട, സബ്സ്ക്രൈബ് അടിച്ചേക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചേക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് അടിച്ചേക്കുക. അത് ഇത്രേ പറയാവുള്ളൂ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. ഡി ഫൈവ് നീക്കിക്കൊണ്ട് നമ്മളങ്ങോട്ട് തുടങ്ങുവാണ്. ഡി ഫൈവ് നീക്കി നമ്മൾ തുടങ്ങുന്നു. ജി ത്രീ നീക്കി പുള്ളിക്കാരൻ ബിഷപ്പിനെ ഇറക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ വെച്ച് നോ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മന്ത്രി ചേട്ടൻ എപ്പോഴാണ് എൻ്റെ മുമ്പിൽ വന്ന് വിടുന്നതെന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. ഏത് സമയത്ത് വന്ന് പെട്ടാലാണ് നമ്മൾ വെറുതെ അനങ്ങാതെ ഒന്നും ചെയ്യാതെ പാവത്താനെ പോലെ വിട്ട് പോയ കാര്യം. ആ വിട്ടതിനൊരു പ്രത്യേകതയുണ്ട്. ആ വിട്ട കാര്യത്തിനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഐഡിയ മുന്നിൽ വെച്ചതുകൊണ്ടാണ് വിട്ടത്. അതെന്താണെന്നൊന്ന് ജസ്റ്റ് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ആ ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്താണ് കാരണമെല്ലാം ഒന്ന് കമൻറ്റ് അടിച്ചിട്ടേക്കുക. ആദ്യമായിട്ടാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. ബിഷപ്പ് ജി ടു നീക്കിക്കൊണ്ട് ബിഷപ്പിനെ ഒരു സ്റ്റെപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെ ആ കോണ് മൊത്തത്തിൽ അവരുടെ കയ്യിൽ ആക്കാൻ വേണ്ടി കാണിച്ച ഒരു കുതന്ത്രം. എന്തായാലും നൈറ്റിനെ മാറ്റി ഇനി അതുപോലെ ചെയ്യും. നൈറ്റ് സി സിക്സ് മാറ്റി ഞാനങ്ങ് തുടങ്ങുന്നു. കാസ്ലിംഗ് അടിച്ച് അവർ റൂക്കിനെ അറ്റാക്കിങ് പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നു. ബിഷപ്പ് ഡി സെവൻ നീക്കുന്നു. ക്യൂ അടുത്ത ക്യൂനെ മാറ്റുന്നു. പിന്നെ ഞാൻ കാസ്ലിംഗ് അടിക്കുന്നു. ഇതാണ് പ്ലാൻ. കിങ്ങിനെ മൂലയിലേക്ക് അടുപ്പിച്ച് സേഫായ സോണിലേക്ക് പുള്ളിക്കാരൻ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ക്യൂനെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കാസ്ലിങ്ങിനുള്ള അടുത്ത സ്റ്റെപ്പ് കാണിച്ചു. കാസ്ലിങ്ങും ചെയ്തു. റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരുന്നു. ഇത്രയും നല്ല സൂപ്പറായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന കളിയാണ്. ഇനിയാണ് കളി അങ്ങോട്ട് മാറാൻ പോകുന്നത്. മിസ്സാക്കാതെ കണ്ടു നോക്കുക. എന്തായാലും നൈറ്റ് എഫ് സിക്സ് കളിച്ചു. മറുപടി റൂക്ക് സെൻട്രലോട്ട് കൊണ്ടുവന്ന് ആ ഈ കോളം അങ്ങ് സൂപ്പറാക്കി. മന്ത്രിയും റൂക്കും അടങ്ങുന്ന ശക്തമായ നിര. ബിഷപ്പ് സൈഡിൽ നിന്നുണ്ട്, നൈറ്റും സൈഡിൽ നിന്നുണ്ട്. ശക്തമായ രീതിയിൽ അവരെത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റൂക്കിനെ ഇറക്കാൻ വേണ്ടി എച്ച് ഫൈവ് നീക്കിയിട്ടുണ്ട്. റൂക്കിനെ ഇറക്കുക മാത്രമല്ല, കിങ്ങിൻ്റെ സൈഡിലേക്ക്, കിങ്ങിൻ്റെ ഇടയിലേക്ക് റൂക്കിൻ ആളെ അടിച്ച് കയറ്റി ഒരു അറ്റാക്കും ചെയ്യാൻ വേണ്ടിയാണ് ആ പരിപാടി ചെയ്തത്. എന്തായാലും അത് മുൻകൂട്ടി കണ്ട് എച്ച് ത്രീ നീക്കിക്കൊണ്ട് എതിരാളി വരുന്നുണ്ട്. നമ്മൾ പേടിക്കാതെ മുന്നോട്ട് പോകുന്നു. എച്ച് ഫോർ നീക്കുന്നു. വെട്ടാണ് പ്രതീക്ഷിച്ചത്, വെട്ടിയിട്ടില്ല. വെട്ടാതെ അപ്പർ സൈഡിൽ കൂടെ കയറി വരാനുള്ള ഒരു എ ഫോർ നീക്കി നമ്മുടെ കിങ് സൈഡിലോട്ട്, നമ്മുടെ കിങ്ങിനെതിരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ വരുന്നുണ്ട്. ഞാനൊന്നും നോക്കാതെ വെട്ടിക്കേറി ആളുകൊണ്ട് തിരിച്ച് വെട്ടി.
അടുത്ത ആളെ ഇ ഫൈവ് നീക്കി മുന്നോട്ടിറക്കിയിട്ടുണ്ട്. ഇ ഫൈവ് നീക്കി അടുത്ത മൂമെൻറ്റിൽ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശമാണ്. അതിനു മുമ്പ് ഞാൻ ചെയ്തു അവരുടെ എൻ്റെ നൈറ്റിനെ വെച്ച് അവൻ്റെ ആളെ വെട്ടുന്നു. കാരണം അടുത്ത സ്റ്റെപ്പ് കളിച്ചാൽ പുള്ളി കയറി വന്ന് ഇവിടെ ഒരു വലിയൊരു ഒരു എന്താ പറയുക ഒരു ഡോറ് തുറന്നങ്ങ് വെക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്തത്. അടുത്ത മൂവിൽ ആൾ ബി ത്രീ കളിച്ച് അകത്തോട്ട് വരുന്നുണ്ട്. നമ്മൾ നൈറ്റിനെതിരെ അറ്റാക്കുമായിട്ട് പോകുന്നുണ്ട്. നൈറ്റിനെ വെട്ടി അകത്തോട്ട് കയറണം. റൂക്ക് ദാ വന്നു. റൂക്ക് വന്ന് പണിയാൻ വന്നിട്ടുണ്ട്. അടുത്ത മൂവിൽ നമ്മൾ മന്ത്രിക്കെതിരെയും ബിഷപ്പിനെതിരെയും അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രി ഓർ ബിഷപ്പ് ആരെങ്കിലും ഒരാൾ അടിച്ച് കയറ്റി വരും. ഓ, അവർ വെട്ടിയില്ല. ഞാൻ വെട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തല്ലല്ലോ കളിക്കുന്നത്. ഓക്കെ, റൂക്കിനെ വെച്ച് വന്നു. ഞാനിപ്പോൾ മന്ത്രി എടുക്കുകയാണെങ്കിൽ ഈ സ്പോട്ടിൽ ചെക്ക്മേറ്റ് ആവും. അത് ഒഴിവാക്കാൻ വേണ്ടി ആളെ മാറ്റി സി ഫൈവിലേക്ക് കളിക്കുന്നു. അല്ലെങ്കിൽ സ്പോട്ട് ചെക്ക്മേറ്റാണ്. മന്ത്രി വന്നു, മന്ത്രി വന്നു. B five, not the point. ഇവിടെയാണ് പുള്ളിക്കാരൻ വന്ന് നമ്മുടെ കീഴിലോട്ട് കയറി വന്നത്. ഇവിടെ എന്തുകൊണ്ട് ഞാൻ വെട്ടിയില്ല? അടുത്ത മൂവിൽ അടുത്ത മൂവിൽ ഇവിടെ ചെക്ക്മേറ്റ് അടിക്കാൻ വേണ്ടി വന്നതാണ്. പുള്ളി എന്തുകൊണ്ട് അവിടെ വന്ന് നിന്നെന്ന് എനിക്കറിയില്ല. ബ്ലണ്ടർ, ഏറ്റവും വലിയ ബ്ലണ്ടർ കാണിച്ചു. പക്ഷെ ഞാൻ അവിടെ ഇട്ട് വെട്ടുന്നില്ല. നമ്മൾ ഈ പൂച്ചക്കുട്ടിയെ കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കാൻ പോവാണ്. സോറി, പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കാൻ പോവുകയാണ്. എലിയെ കളിപ്പിക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത മൂവ്മെൻറ്റിൽ കളിച്ചാൽ ആളെ വെട്ടിക്കൊണ്ട് വന്ന ചെക്ക്മേറ്റാണ്. ഈ ഒരു റിസ്ക് അവിടെ നിൽപ്പുണ്ട്. ആ റിസ്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആളെ വെട്ടി ബിഷപ്പിനെ വെച്ച് ആൾ വെച്ച് ബിഷപ്പിനെ വെട്ടി ചെക്ക് വിളിക്കുന്നു. ഫസ്റ്റ് ചെക്ക്, ചെക്കൻ വെട്ടുന്നു. മന്ത്രിയെ സെൻട്രലോട്ട് കൊണ്ടുവന്ന് അടുത്ത ചെക്ക്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ സ്പോട്ടിൽ തോക്കും. ഒരു മൂവ്മെൻറ്റ് പാളിയാൽ മതി, അവിടെ തോക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, നൈറ്റ് എഫ് ടു, അടുത്ത ചെക്ക് നൈറ്റ് എഫ് ടു. ഇപ്പോൾ വിചാരിക്കും ഇതെന്താ, ഇത് മണ്ടത്തരമല്ലേ കാണിച്ചത്? മണ്ടത്തരമല്ല, ഇത് മണ്ടത്തരം ആവാ ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് മണ്ടത്തരമാണ്. ഇത് എന്താണ് ആളെ വെച്ച് മന്ത്രിയെ വെട്ടി, ശ്ശെ, സോറി, കുതിരയെ വെട്ടിയാൽ പോരെ തീരുമെന്ന് വിചാരിക്കും. ഇത് മണ്ടത്തരമല്ല, ഇത് മണ്ടത്തരമല്ലെന്ന് എൻ്റെ എതിരാളിക്കറിയാം ഇത് മണ്ടത്തരമല്ലെന്ന്. കാരണം പുള്ളിക്കാരൻ വെട്ടിയില്ല. അടുത്ത മൂമെൻറ്റ് ചെക്ക്, ടൈം ഔട്ടായി. ചെക്ക് മേറ്റ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു ഇത്. ഇനി എങ്ങോട്ട് കയറിയാലും ഞാൻ ചെക്ക് മേറ്റ് അടിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് പക്ഷേ എന്തോ ഭാഗ്യത്തിന് ടൈം ഔട്ടായി. കാരണം മുൻ മുന്നിൽ മന്ത്രിയെ വെച്ചുകൊണ്ട് ബിഷപ്പിൻ്റെ മുന്നിൽ ഇത്രയും മന്ത്രി ഇരുന്നിട്ട് ഒന്നും തൊടാ പോലും ചെയ്യാതെ പൂച്ചക്കുട്ടിയെ കളിപ്പിക്കുന്ന പോലെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഛേ, എലിയെ കളിപ്പിക്കുന്ന പോലെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ കൊണ്ടുപോയി കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ജസ്റ്റ് കാണാത്തവർ ജസ്റ്റ് കയറി കണ്ടിട്ട് ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് കയറി വാ.